മികച്ച നടി ഉർവശി, ചിത്രം ഉള്ളൊഴുക്ക്. മകന്റെ മരണത്തെ തുടർന്ന് പുത്രവധുവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാപാത്രത്തിന്റെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിന്.
അതുകൊണ്ടാണ് ഞാൻ അടക്ക് നീട്ടി വെച്ചത്. എങ്ങാനും അവിടെ മനസ്സൊന്നും മാറിയാലോ? ഇനി അത് വേണ്ട. ജോർജ് പറഞ്ഞതുപോലെ ടൗണിലെ പള്ളി നമുക്ക് അടക്കം നടത്താം.
മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് ഒരു ജേതാവ് കൂടിയുണ്ട്. തടവ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ബീന ആർ ചന്ദ്രൻ. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി ബീനയെ സാദരം ക്ഷണിക്കുന്നു.
മികച്ച നടി ബീന ആർ ചന്ദ്രൻ, ചിത്രം തടവ്. ദാരിദ്ര്യത്തിലൂടെയും രോഗപീഠയിലൂടെയും കടന്നുപോകുന്ന സ്ത്രീ ജീവിതത്തിന്റെ വിവിധ ഭാവങ്ങൾ അനായാസമായി അവതരിപ്പിച്ചതിന്.
എന്താ സംശയം? നേരെ തുടങ്ങിയിട്ട് ഒരു സഹായം മതി സഹായിച്ചത്. തനിക്കിനി കണ്ടൂടെനിക്ക് പോണ്ടോട്. ഒരു നിവൃത്തിയില്ലാട്ടോ ജയിലിൽ പോവാ തീരുമാനിച്ച്. കാണണ്ടക്ക് പോടുന്നത്.